നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. അറബ് രാജ്യങ്ങളടക്കം മുൻകൈയെടുത്ത് നടത്തിയ ആദ്യ വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് ഇസ്രയേൽ വീണ്ടും ഗസയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഓരോ ദിവസവും നിരവധി പേരാണ് ഗസയിൽ കൊല്ലപ്പെടുന്നത്. എന്നിട്ടും നെതന്യാഹുവിന്റെ യുദ്ധവെറി അവസാനിക്കുന്നില്ല. ഒടുവിൽ അറബ് രാജ്യങ്ങൾ തന്നെ ഇസ്രയേലിന് ചുട്ട മറുപടി നൽകുകയാണ്. ഗസയിൽ പതിനെട്ട് മാസത്തിലേറെയായി ഇസ്രയേൽ തുടരുന്ന കനത്ത ആക്രമണം അവസാനിപ്പിക്കാൻ ഖത്തറും ഈജിപ്തും പുതിയ നിർദ്ദേശം തയ്യാറാക്കിയതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുവാനും ജയിലിലുള്ള പലസ്തീനികളെ വിട്ടയക്കാനും ആക്രമണം അവസാനിപ്പിക്കാനും ഇസ്രയേൽ സേനയെ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിൻവലിക്കാനുമുള്ള പദ്ധതിയാണ് ഇരു രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയത്. ഏഴ് വർഷം വരെ നീളുന്ന സമാധാന ഉടമ്പടി നിർദ്ദേശം ചർച്ച ചെയ്യാൻ ഹമാസിന്റെ മുതിർന്ന പ്രതിനിധി സംഘം ഈജിപ്തിലെത്തും. ഹമാസ് രാഷ്ട്രീയ കൗൺസിൽ തലവൻ മുഹമ്മദ് ദർവേഷും മുഖ്യ കൂടിയാലോചന വിദഗ്ധൻ ഖലീലുൽ ഹയ്യയുമാണ് ആ യോഗത്തിൽ പങ്കെടുക്കുക. മുതിർന്ന പലസ്തീൻ ഉദ്യോഗസ്ഥനാണ് പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ച് ബി ബി സിയോട് വെളിപ്പെടുത്തിയത്. രാജ്യത്തിന്റെയും മേഖലയുടെയും താല്പര്യം പരിഗണിച്ച് ഗസയുടെ ഭരണം മറ്റേതെങ്കിലും പലസ്തീൻ പ്രസ്ഥാനത്തിലേക്ക് കൈമാറാൻ ഹമാസ് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഒരു രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടി അതും ചെയ്യാൻ ഇപ്പോൾ ഹമാസ് തയ്യാറാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ അതോറിറ്റി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുതിയ സമിതിക്കായിരിക്കും ഭരണം കൈമാറുകയെന്നും പലസ്തീൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണമെന്നതടക്കം കടുത്ത ഉപാധികളുള്ള ഇസ്രായേൽ വെടിനിർത്തൽ നിർദ്ദേശം സംഘടന തള്ളിയ സാഹചര്യത്തിലാണ് നേരത്തെ ഗസ വെടിനിർത്തൽ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ച ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പുതിയ നീക്കം. എന്നാൽ പുതിയ നിർദ്ദേശത്തെക്കുറിച്ച് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ആദ്യത്തെ ഗസ വെടിനിർത്തൽ കരാർ കഴിഞ്ഞ മാസം അവസാനിച്ചതിന് പിന്നാലെ ഇസ്രായേൽ ആക്രമണം ശക്തമായി പുനരാരംഭിക്കുകയായിരുന്നു. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുകയും ബന്ദികളെ മുഴുവൻ തിരിച്ചെത്തിക്കുകയും ചെയ്താൽ മാത്രമേ ഗസ ആക്രമണം അവസാനിപ്പിക്കൂവെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ഗസയുടെ ഭാവി ഭരണത്തിൽ പലസ്തീൻ അതോറിറ്റിക്ക് യാതൊരു പങ്കും ഉണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ്ടും ഒരു കരാറിലേക്ക് വരികയാണെങ്കിൽ ഇസ്രയേൽ പൂർണ്ണമായും ഗാസ വിട്ട് പുറത്തേക്ക് പോകേണ്ടതായി വരും. കൂടുതൽ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാവും കരാർ ഉണ്ടാക്കുക. ഇല്ലെങ്കിൽ ഇസ്രയേൽ വീണ്ടും തനിനിറം കാണിക്കുമെന്നത് ലോകത്തിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇപ്പോൾ അറിയാം.